gabri യും jasmine ഉം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ സീസണിൽ കാണിച്ചിട്ടുള്ള വെറുപ്പിക്കൽ ഒരുപക്ഷെ ഇതിനു മുമ്പ് ഒരിക്കലും കാണാത്തത്രത്തോളം ഉണ്ടെന്ന് പറയാതെ വയ്യ. ജബ്രികളുടെ തോന്നിവാസം ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്തെങ്കിലെന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ച സമയത്താണ് വൈൽഡ് കാർഡുകൾ വരുന്നതും സിബിൻ അവരെ പൊളിച്ചടുക്കിയതും. പക്ഷേ ബോസേട്ടനുമായിട്ടുള്ള കളിയിൽ സിബിൻ വീണ് പുറത്തുപോയപ്പോൾ അതുവരെ പത്തിമടക്കി മാളത്തിലൊളിച്ചിരുന്ന ജബ്രികൾ വീണ്ടും തലപൊക്കി പുറത്തു വന്നു. ജബ്രികളുടെ വിളയാട്ടമാണ് പിന്നീട് Bigg Boss വീട് കണ്ടത്. വലിയ വീമ്പ് പറഞ്ഞു വന്നവരൊക്കെ വീണ്ടും മാളത്തിലൊളിച്ചപ്പോൾ ജബ്രികൾ കളം നിറഞ്ഞാടി. കണ്ടിരുന്ന പ്രേക്ഷകർ പല്ല് കടിച്ച് പല്ല് പൊട്ടുവന്നായ സമയത്താണ് ansibaയുടെ കടന്നുവരവ്. കിച്ചൺ ടീമിലുണ്ടായിരുന്നിട്ടും വരാലിനെ പോലെ വഴുതി കറങ്ങി നടന്ന jasmine ജയിൽ നോമിനേഷനിൽ ansiba ഒന്ന് തിരുക്കി വിട്ടതേയുള്ളൂ. മാലപ്പടക്കം സ്വയം പൊട്ടിത്തീർന്നത് പോലെ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയായിട്ട് jasmine സ്വയം പൊട്ടിയടങ്ങി. പിന്നെ ജയിലിൽ പോയി കൊതുക് കടി കൊണ്ട് കിടക്കുന്നുമുണ്ട്. ആ സമയത്താണ് ജബ്രികളിൽപ്പെട്ട മൂത്ത ജബ്രി gabri ആശാന്റെ പ്രതികാരത്തിനായുള്ള വരവ്. രണ്ട് ചപ്പാത്തി ഒന്ന് എക്സ്ട്രാ തരണമത്രേ. ആകെ കിച്ചൺ ടീമിലുള്ളത് ഒരേ ഒരാൾ, ansiba. അത് പിന്നെ കാല് നിലത്ത് കുത്താൻ പോലും വയ്യെങ്കിലും അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കണ്ട് സഹതാപം തോന്നി കൂടെ നിന്ന ചിലര് പോയി സഹായിക്കുന്നുണ്ട്. നന്ദന, അഭിഷേക് തുടങ്ങിയവർ. വീടിന്റെ സർവാധികാരികളായ പവർ ടീം വാഴത്തോട്ടത്തിൽ പഴം പുഴുങ്ങിയതുപോലെ കിടക്കുമ്പോ ഹൗസ് ക്യാപ്റ്റൻ ആകട്ടെ അങ്ങ് വാഷിംഗ് ഏരിയയിൽ അർജുന്റെ കണ്ണിന് കൺമഷി പുരട്ടി കൊടുക്കുകയായിരുന്നു. പത്ത് പതിനെട്ട് പേർക്ക് വച്ചു വിളമ്പാനുണ്ടെന്നും മൃഷ്ടാന ഭോജനം തിന്നണമെങ്കിൽ കിച്ചണിൽ ആള് കൂടുതൽ വേണമെന്നും സാമാന്യം മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവുമില്ലാത്ത പവർ ടീമും ക്യാപ്റ്റനും അവിടെയും ഇവിടെയുമായിട്ട് തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ട് കുറെ കഴിഞ്ഞ് പവർ ടീമിൽപ്പെട്ട നമ്മുടെ ജബ്രികളിൽ മൂത്ത ജബ്രിയായ gabri ക്ക് രണ്ട് എക്സ്ട്രാ ചപ്പാത്തി കൂടി വേണമെന്ന് പൂതി തോന്നുകയും അത് പോയി ansibaയോട് പറയുകയും ചെയ്യുമ്പോൾ നീ പോടാ ചെറുക്കാ പോയി പണി നോക്കടാ എന്ന് അവര് പറഞ്ഞെങ്കിൽ വലിയ കാര്യമായി പോയി. എന്തേ ജബ്രിക്കും ഉണ്ടായിരുന്നില്ലേ കൈയും കാലും? അങ്ങോട്ട് കയറി ഒന്ന് സഹായിച്ചിട്ട് എക്സ്ട്രാ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ തേഞ്ഞു പോകത്തൊന്നുമില്ല. അല്ലെങ്കിൽ വലിയ സർവാധികാരികളല്ലേ, അവിടെ നിന്ന് രണ്ടുപേരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അങ്ങ് ആജ്ഞാപിച്ചാൽ പോരായിരുന്നോ? ansibaയോട് പോയി കൊരുത്തതിന്റെ കാരണം മറ്റേതാണ്. ഏത്? ആ ചുരുക്ക്, ഉച്ചയ്ക്ക് jasmine പൊട്ടിച്ചു വിട്ടതിന്റെ ചുരുക്ക്. ജയിലിലേക്ക് വിടുക കൂടി ചെയ്തപ്പോൾ അത് ഇരട്ടിക്കുമെന്നുറപ്പല്ലേ? അങ്ങനെ ജബ്രികളിൽ മൂത്ത ജബ്രിയായ gabri ക്ക് ആ ചുരുക്ക് തീർക്കാൻ കിട്ടിയ അവസരമായിരുന്നു ansibaയോടുള്ള ചൊറിച്ചിൽ. പക്ഷേ ansiba പഴയ പുള്ളിയല്ലാന്ന് മൂപ്പർക്ക് മനസ്സിലായില്ല. നിന്റെ സൂക്കേടൊക്കെ നീ കൈ വെച്ചാ മതി, അവളെ ജയിലിൽ വിട്ട സൂക്കേടല്ലേടാ നിനക്ക് പറയാനുള്ളത്, ഞാൻ നിന്റെ മുഖത്ത് നോക്കി പറയുമെടാ എന്ന് മുഖത്ത് നോക്കി ansiba പറഞ്ഞപ്പോ ജബ്രിയുടെ കിളിയിൽ ഒന്ന് പോയെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതിപ്പോഴും എവിടെയാണെന്നറിയാതെ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ആ കിളി വന്ന കോളൊന്നുമില്ല, അതതിന്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ ഇന്നലത്തെ ansibaയുടെ പ്രകടനം, ജബ്രിയുടെ ഫ്യൂസ് ഊരിവിട്ട ആ പ്രകടനം, അതെനിക്കങ്ങ് ബോധിച്ചു. ഈ രീതിയിൽ ansiba കളിക്കുകയാണെങ്കിൽ ഗംഭീരമായിട്ട് മുന്നേറാൻ സാധിക്കുമെന്നുറപ്പ്. ജബ്രികളുടെ ഫ്യൂസ് ഇനിയും ഊരാമെന്നുള്ള പ്രതീക്ഷയും ഒരു പ്രേക്ഷകനെന്ന നിലയിൽ അവശേഷിക്കുന്നുണ്ട്.